Hi all, welcome to Competitive Cracker. അപ്പം നമ്മുടെ tradesman എക്സാം എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു എക്സാമാണ് tradesman I T അല്ലേ? ഈ tradesman I ടിയിലെ ഒരു പോർഷൻ വി ബി സ്ക്രിപ്റ്റ് നമ്മൾ അധികം അത്ര പരിചിതമല്ലാത്ത ഒരു ടോപ്പിക്കാണ് അല്ലേ വി ബി സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ജാവാ സ്ക്രിപ്റ്റ് പഠിച്ചിട്ടുണ്ട്, H T M L web ടെക്നോളജിയിലാണെങ്കിൽ H T M L പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ഫെമിലിയർ ആണ്. എന്നാൽ വി ബി സ്ക്രിപ്റ്റ് എന്താണ്? വി ബി സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് വിഷ്വൽ ബേസിക് സ്ക്രിപ്റ്റ് ആണ് അല്ലേ? എച്ച് ടി എം എല്ലിന്റെ സപ്പോർട്ടോട് കൂടി ചെയ്യുന്ന ഒരു കോഡിംഗ് ആണ് എന്ത് വി ബി സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പോർഷനിൽ നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഏതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആയിക്കോട്ടെ അവിടെ ഡാറ്റ ടൈപ്പ് എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ ഉണ്ട്. അതായത് നമ്മൾ മെമ്മറിയിലേക്ക് സ്റ്റോർ ചെയ്യുന്ന ഡാറ്റ ഏത് ടൈപ്പാണോ അതിനനുസരിച്ചായിരിക്കും ആ ഡാറ്റേൻ്റെ മെമ്മറി അലോക്കേഷൻ നടക്കുക അല്ലേ? നമ്മൾ സിയിലും സി പ്ലസ് പ്ലസിലും ജാവയിലും എല്ലാം ഡാറ്റ ടൈപ്പ് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ചോദ്യം ഇതാണ്, വി ബി സ്ക്രിപ്റ്റിൽ not a valid data type. ചോദ്യം എന്താണ്? Not a valid data type. Data type അല്ലാത്തത് ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സ്ട്രിങ്, ഇന്റിജർ, ബൂളിയൻ, അരേ എന്നാണ് ഓപ്ഷൻ തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ വി ബി സ്ക്രിപ്റ്റിൽ ഏതൊക്കെ ഡാറ്റ ടൈപ്പ് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്? അപ്പൊ അറിയാത്തവരാണെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോളാ. വി ബി സ്ക്രിപ്റ്റിൽ നമ്മൾ സ്ട്രിങ് യൂസ് ചെയ്യും, ഇന്റിജർ യൂസ് ചെയ്യും, ബൂളിയൻ യൂസ് ചെയ്യും. പക്ഷേ നമ്മൾ അരേ എന്ന് പറയുന്ന ഡാറ്റ ടൈപ്പ് യൂസ് ചെയ്യുന്നില്ല. അപ്പം ഇതിലേതാണ് not a valid data type? അതായത് വി ബി സ്ക്രിപ്റ്റിൽ ഉപയോഗിക്കാത്ത ഡാറ്റ ടൈപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ഒട്ടും സംശയിക്കേണ്ട, നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഏതാണ്? അരേ ആണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ നമ്മൾ വി ബി സ്ക്രിപ്റ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, വി ബി സ്ക്രിപ്റ്റ് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്നതാണ്. പ്രീവിയസ്ലി വരുന്ന ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ വി ബി സ്ക്രിപ്റ്റിൽ ചോദിക്കാൻ സാധ്യതയുള്ളതൊക്കെ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ, അതിന്റെ മെയിൻ കൺസെപ്റ്റുകൾ പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഈ ഒരു പോർഷൻ നമുക്ക് ആൻസർ കിട്ടുന്നതാണ്. ഈ ഒരു വെബ് ടെക്നോളജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ട്വന്റി ഫൈവ് മാർക്സ് ആണ് നമുക്ക് ഈ ഒരു tradesman എക്സാമിന് ലഭിക്കുന്നത് അല്ലെ? ഇരുപത്തഞ്ച് മാർക്ക് നമുക്ക് ഈസി ആയിട്ട് കവർ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ അതിൽ ചെറിയൊരു പോർഷൻ ആണ് ഈ V B script in H T M L എന്ന് പറയുന്നത്. അപ്പം അതിലുള്ള അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. What is the correct syntax for declaring and initializing a variable? ഇതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. എങ്ങനെയാണ് നമ്മൾ വാരിയബിൾ ഡിക്ലെയർ ചെയ്യുക? പൈത്തൺ അല്ലെങ്കിൽ മറ്റ് language H T M L നമ്മൾ എങ്ങനെയാ വാരിയബിളിനെ ഡിക്ലെയർ ചെയ്യുക? വാർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വാരിയബിൾ ഡിക്ലെയർ ചെയ്യുക അല്ലെ? ജാവാ സ്ക്രിപ്റ്റിൽ, sorry H T M L അല്ല, ജാവാ സ്ക്രിപ്റ്റിൽ. എച്ച് ടി എം എൽ നമുക്ക് വാരിയബിൾ ഇനീഷ്യലൈസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ അല്ലെ? ജാവാ സ്ക്രിപ്റ്റിൽ നമ്മൾ വാർ എന്ന് പറയുന്ന വാരിയബിൾ ഡിക്ലറേഷൻ വാർ എന്ന് പറഞ്ഞ് യൂസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഇവിടെ വി ബി സ്ക്രിപ്റ്റിൽ, വിഷ്വൽ ബേസിക് സ്ക്രിപ്റ്റിൽ എങ്ങനെയാണ് നമ്മൾ വാരിയബിൾ ഇനീഷ്യലൈസേഷൻ അല്ലെങ്കിൽ ഡിക്ലറേഷൻ നടക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആർക്കെങ്കിലും പറയാമോ ഏതാണെന്നുള്ളത്? നമ്മൾ ഇന്റിജർ യൂസ് ചെയ്യാറുണ്ട്, എക്സ് ആസ് ഇന്റിജർ യൂസ് ചെയ്യാറുണ്ട്, ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യാറുണ്ടോ?
ഇല്ല. നമ്മൾ വി ബി സ്ക്രിപ്റ്റിൽ നിങ്ങൾ ഓർത്ത് വെച്ചോളാം, നോട്ട് ചെയ്ത് വെച്ചോളാം, വി ബി സ്ക്രിപ്റ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഡിം എന്ന് പറയുന്ന കീവേഡ് ആണ്. ഏതാണ് ആ കീവേഡ്? ഡിം. ഡിം എന്ന് പറയുന്ന കീവേഡ് യൂസ് ചെയ്തിട്ടാണ് വാരിയബിളിനെ ഡിക്ലെയർ ചെയ്യുക നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത് മറന്നു പോകരുത്. അപ്പൊ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചത്? ഡാറ്റ ടൈപ്പ് യൂസ് ചെയ്യാത്ത ഡാറ്റ ടൈപ്പ് അറേയാണ്. വാരിയബിളിനെ ഇനീഷ്യലൈസ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന കീവേഡ് എന്ന് പറയുന്നത് ഡിം ആണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ വി ബി സ്ക്രിപ്റ്റിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അല്ലെ? അപ്പം what which of the following is true about V B script? V B script എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. Microsoft V B script, Visual Basic Script, is a general purpose light weight and active scripting language developed by Microsoft that is modeled on Visual Basic. രണ്ടാമത്തെ option, V B script is the primary scripting language for Quick Test Professional Q T P, which is a test automation tool. മൂന്നാമത്തെ point, V B script for the most part is case insensitive. It has a very simple syntax, easy to learn and how to and to implement. Fourth point, all of the above. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ ഇതിന്റെ ആൻസർ എന്താണെന്നുള്ളത്? അതായത് വളരെ സിമ്പിൾ ആയിട്ടൊരു ചോദ്യമാണ്. വി ബി സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഇതിലേതാണ് ട്രൂ എന്നുള്ളതാണ്. നോക്കാം, വി ബി സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഒരു ജനറൽ പർപ്പസ് ലാംഗ്വേജ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, അതുപോലെ തന്നെ ആക്റ്റീവ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് ആണ്. ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ആരാണ്? മൈക്രോസോഫ്റ്റ് ആണ്. നോട്ട് ചെയ്ത് വെച്ചോളാം. വി ബി സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഡെവലപ്പ് ചെയ്തത് ആരാണ്? മൈക്രോസോഫ്റ്റ് ആണ്. വിത്ത് the model visual ബേസിക്കിനെ മോഡൽ ചെയ്തിട്ടാണ് Microsoft V B script generate ചെയ്തിട്ടുള്ളത്. അതൊരു general purpose and light weight language ആണ്. General purpose and light weight language ആണ്. അതുപോലെ തന്നെ ഈ ഒരു ക്വിക്ക് ടെസ്റ്റ് ക്വിക്ക് ടെസ്റ്റ് അതായത് പ്രൊഫഷണൽസിന്റെ ക്വിക്ക് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ഓട്ടോമേഷൻ ടൂള് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് വി ബി സ്ക്രിപ്റ്റ് യൂസ് ചെയ്തിട്ടാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഏതാണ്? ക്വിക്ക് ടെസ്റ്റ് പ്രൊഫഷണൽ എന്ന് പറയുന്ന ഒരു automation tool V B script use ചെയ്തിട്ടാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കേസ് ഇൻസെൻസിറ്റീവ് ആണ്. അതായത് നമ്മൾ എല്ലാ ലാംഗ്വേജിലും കേസ് സെൻസിറ്റീവ് ആണ്. ഇപ്പൊ ഏജ് എന്ന് പറയുന്ന ഒരു വാരിയബിൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ക്യാപിറ്റൽ ലെറ്റർ എ ആണെങ്കിൽ അത് വേറെ, അപ്പൊ എല്ലാം കേസ് സെൻസിറ്റീവ് ആണ്. പക്ഷെ ഇവിടെ ഇൻസെൻസിറ്റീവ് ആണ് ഏതെന്ന് പറയുന്നത്? വി ബി സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സിമ്പിൾ ആൻഡ് സിമ്പിൾ സിൻടാക്സും ഈസി ടു ലേണും ഈസി ടു ഇംപ്ലിമെന്റുമാണ് വി ബി സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ഇത്രയും പോയിന്റുകൾ ഇത് എല്ലാം തന്നെ വി ബി സ്ക്രിപ്റ്റിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. സോ ഇതിന്റെ ആൻസർ എന്താണ്? ഓൾ ഓഫ് the above ആണ്. കാരണം വിഷ്വൽ ബേസിക് എന്ന് പറയുന്നത് general purpose, light weight, simple to learn and simple to implement, very simple syntax. അതാണ് ഈ ഒരു വി ബി സ്ക്രിപ്റ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. മൈക്രോസോഫ്റ്റ് ആണ് വി ബി സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെക്കുക. ഈ ഒരു ഒറ്റ ക്വസ്റ്റ്യനിൽ തന്നെ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻ കിട്ടി അല്ലേ?
അപ്പം ഇതുപോലത്തെ നമുക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് കണ്ടന്റുകൾ നമ്മൾ ഡെയിലി ഡെയിലി വീഡിയോ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which function is used to read input from the user V B script? അതായത് ഓരോ ലാംഗ്വേജിലും നമ്മൾ ഡാറ്റ യൂസറിന്റെ അടുത്ത് നിന്ന് ഇൻപുട്ട് ചെയ്ത് വാങ്ങും അല്ലേ? അപ്പൊ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഇൻപുട്ട് ബോക്സ് ആണ്. ഓക്കെ, ഇൻപുട്ട് ബോക്സ് എന്ന് പറയുന്ന സിൻടാക്സ്, ഇൻപുട്ട് ബോക്സ് എന്ന് പറയുന്ന കീവേഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ യൂസറിന്റെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യുക, ഡാറ്റ വാങ്ങുന്നത്. ഓക്കെ, അതായത് നമ്മളിപ്പം ഒരു നമ്പർ എൻ്റർ ചെയ്യാൻ പറയുകയാണെങ്കിൽ അത് നമ്മൾ ഇൻപുട്ട് ബോക്സ് എന്ന് പറയുന്ന കീവേഡ് യൂസ് ചെയ്തിട്ടായിരിക്കും റീഡ് ചെയ്യുന്നത്. ഓക്കെ, not ചെയ്തല്ലോ. അപ്പൊ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is a widely used sir? ഇത് നമ്മളൊരു കോമൺ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. വെബ് വെബ് ഡെവലപ്മെന്റിൽ കോമൺ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Which of the following is a widely used server side scripting language for web development that is often integrated with S Q L and MySQL database? Commonly use ചെയ്യുന്ന ഒരു സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് ആണ് വെബ് ഡെവലപ്മെന്റിന് വേണ്ടി. അതിൽ എസ് ക്യു എല്ലും എം എസ് ക്യു എല്ലും ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളൊരു സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് ആണ്. ഇതിൽ ഏതാണ്? എച്ച് ടി എം എൽ അല്ല, എച്ച് ടി എം എൽ അല്ല, സി എസ് എസ് അല്ല എന്ന് നമുക്കറിയാം. സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് ആണ് പറഞ്ഞിട്ടുള്ളത്. സോ എച്ച് ടി എം എല്ലും അല്ല, സി എസ് എസും അല്ല. JavaScript and P H P. ജാവാസ്ക്രിപ്റ്റിൽ S Q എല്ലും I S Q എല്ലും ഇന്റഗ്രേറ്റഡ് ആണോ? അല്ല അല്ലേ? അപ്പോൾ ജാവാസ്ക്രിപ്റ്റ് അല്ല. അപ്പൊ കറക്റ്റ് ആൻസർ ഏതാണ്? കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് പി എച്ച് പി ആണ്. ഓക്കെ, പി എച്ച് പി ആണ് സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ്. അതുപോലെ തന്നെ വെബ് ഡെവലപ്മെന്റിന് യൂസ് ചെയ്യുന്ന സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് ആണ് പി എച്ച് പി എന്ന് പറയുന്നത്. പി എച്ച് പിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് my S Q എല്ലും അതുപോലെ തന്നെ എസ് ക്യു എൽ ഡാറ്റാബേസും ഒക്കെ നമുക്ക് ഇന്റഗ്രേറ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, പരീക്ഷാ കലണ്ടർ വന്നു അല്ലേ? പരീക്ഷാ കലണ്ടർ വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഒരുപാട് സമയമില്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ നമുക്ക് ഒരുപാട് പോർഷൻ നിങ്ങൾക്കറിയാം, tradesman I T സിലബസിൽ നമുക്ക് വലിയൊരു സിലബസ് ഒന്നും അല്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കാനുള്ള ടൈമും അതുപോലെ തന്നെ ആ രീതിയിൽ നമ്മൾ പഠിച്ചെത്തിക്കഴിഞ്ഞാൽ ക്രാക്ക് ചെയ്യാനും പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് tradesman. ഇനി നമ്മുടെ പഠനം സ്മാർട്ടാക്കണം അല്ലേ? അതായത് നമ്മൾ ഇനി പഠിച്ച പോലെ ഇങ്ങനെ എഴഞ്ഞ് എഴഞ്ഞ് ഒച്ചിനെ പോലെ എഴഞ്ഞ് ഓരോ മൊഡ്യൂളും നോക്കി അതിൻ്റെ തിയറി നോക്കി ഇങ്ങനെ പഠിക്കാൻ നമുക്കിനി സമയമില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഓരോ ടോപ്പിക്കിലും ഇമ്പോർട്ടൻറ്റ് പാർട്ടുകൾ വളരെ ഈസി ആയിട്ട് എങ്ങനെ നമ്മൾ ഓർമ്മയിൽ നിൽക്കും എന്നുള്ള രീതിയിൽ തന്നെ പഠിച്ചാലേ നമുക്ക് എക്സാമിന് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു എക്സാം എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പം കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ tradesman I ടിന്റെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. വളരെ വേഗത്തിൽ വളരെ എഫക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിന്റെ കൂടെ പഠിക്കാവുന്നതാണ്. അപ്പം ഒരു കാരണവശാലും വൈകിക്കേണ്ട. നമ്മുടെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഞങ്ങളുടെ കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പുതിയ സിലബസ് ഒരുപാട് മാറ്റങ്ങൾ പി എസ് സിയിൽ ഓരോ വർഷവും വരികയാണ് അല്ലേ? അപ്പം tradesman I ടിയിലെ സിലബസിലും ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. അപ്പൊ ആ ഒരു പുതിയ സിലബസിന്റെ ബേസിൽ പുതിയ ഒരു ഫോർമാറ്റിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എങ്ങനെ ഡാറ്റ എത്തിക്കാം അല്ലെങ്കിൽ ഈസി ആയിട്ട് എങ്ങനെ നിങ്ങളെ പഠിപ്പിക്കാം എന്നുള്ള മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് സി സി നിങ്ങളോട് കൂടെ വരുന്നത്. അതുപോലെ തന്നെ സ്റ്റഡി പ്ലാൻ, ഇനി നമുക്ക് ഡെയിലി ഡെയിലി പ്ലാൻ വേണം. നമുക്കറിയാം എക്സാം എത്തിക്കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഓരോ ദിവസവും ഏത് ടോപ്പിക് പഠിക്കണം, ഏത് ടോപ്പിക്കാണ് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിൽ ഒരു പ്ലാനോട് കൂടി തന്നെ മുന്നോട്ട് പോയാലേ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ കാപ്സ്യൂൾസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമ്പോർട്ടൻറ്റ് പാർട്ട് മാത്രം എടുക്കുക. അതുപോലെ തന്നെ മാക്സിമം എക്സാമുകൾ ടൈമുമായിട്ട് നമ്മളൊരു ഒരു എന്ത് വേണം, നമുക്കൊരു ഇൻട്രാക്ഷൻ, ടൈമിങ്ങിൽ ഒരു ഇൻട്രാക്ഷൻ വേണം അല്ലേ? അതായത് ഒരു എക്സാം എഴുതുക എന്ന് പറയുമ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഫുൾ ചെയ്യാൻ പറ്റണം. അപ്പോൾ മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അതുപോലെ തന്നെ മോഡൽ എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്കത് ഗ്യാദർ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ tradesman I T എക്സാമിന് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒട്ടും വൈകിക്കാതെ തന്നെ ജോയിൻ ചെയ്തോളാം. ഞങ്ങളുടെ ഓരോ ക്ലാസ്സുകളും നിങ്ങൾക്ക് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അപ്പൊ ജോയിൻ ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ട നമ്പർ അറിയാലോ, eight five nine zero two zero two three two three. അപ്പം tradesman I T എഴുതുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ റിലേറ്റീവ്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരു ചെറിയൊരു പോയിന്റ് ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ അത് അവർക്കും കൂടെ കിട്ടിക്കോട്ടെ. അപ്പം ഞങ്ങളുടെ വാട്സപ്പ് ചാനൽ ഉണ്ട്, നിങ്ങൾക്ക് ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് അപ്ഡേറ്റ്സ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ളവർ കമന്റ് ബോക്സിൽ നോക്കിയാൽ മതി, അല്ലെങ്കിൽ ജോയിൻ ചെയ്യാം. Thank you for watching.